യൂറോപ്യൻ രാജ്യമായ ഷെങ്കൻ രാജ്യമായ മാൾട്ടയിൽ ടാക്സി കാർ ഓടിച്ച് ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന മലയാളികളുടെ കഥ. യാതൊരുവിധ ജോലി സമ്മർദ്ദവുമില്ലാതെ വളരെ മികച്ച ജീവിത നിലവാരത്തിൽ ജീവിച്ച് ഇഷ്ടമുള്ള ജോലി ചെയ്ത് ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന മലയാളികളുടെ കഥ. അത് വല്ലാത്തൊരു കഥയാണ്. നമ്മുടെ പ്രശസ്ത നടനും തിരക്കഥാകൃത്തുമായ ശ്രീ ശ്രീനിവാസൻ പറഞ്ഞ ഒരു പ്രസക്തമായ കാര്യമുണ്ട്. ഒരു ജീവിത ഉപാധി എന്ന നിലയിൽ പണം സമ്പാദിക്കാനായി നാം ഒരു തൊഴിൽ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന തൊഴിൽ നമുക്ക് ഇഷ്ടമല്ലാത്തത് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം നരകം ആയിരിക്കുമെന്ന്. നമ്മളിൽ എത്ര പേരാണ് പണം സമ്പാദിക്കാനായി നമ്മൾക്ക് ഇഷ്ടമുള്ള തൊഴിൽ ചെയ്യുന്നത്? അതുകൊണ്ട് തന്നെ നമ്മുടെ ഭൂരിഭാഗം പേരുടെയും ജീവിതം എന്ന് പറയുന്നത് നരകം തന്നെയാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഡ്രൈവിംഗ് ഇഷ്ടമുള്ളവർക്ക് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ തൊഴിൽ ചെയ്ത് ലക്ഷങ്ങൾ സമ്പാദിക്കാനുള്ളൊരു അവസരമാണ് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. യൂറോപ്യൻ രാജ്യമായ ഷെങ്കൻ രാജ്യമായ മാൾട്ട. എന്താണ് യൂറോപ്പ്? എന്താണ് ഷെങ്കൻ? എന്താണ് മാൾട്ട? യൂറോപ്പ് എന്ന് പറയുന്നത് ഒരു ഭൂഖണ്ഡമാണ്. ഇനി എന്താണ് ഒരു ഭൂഖണ്ഡം എന്ന് ചോദിച്ചാൽ, നമ്മുടെ ഭൂമിയുടെ ഉപരിതലത്തിന്റെ മേജർ ഭാഗവും കടലാണ്, ബാക്കി കുറച്ച് കരയും. ഈ കരഭാഗത്തിനെ പ്രധാനമായും 7 രീതിയിലാണ് തരംതിരിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഏഴായിട്ട് തരംതിരിച്ചിരിക്കുന്നതിൽ ഓരോ ഭാഗത്തിനെയുമാണ് ഭൂഖണ്ഡം എന്ന് പറയുന്നത്. North America, South America, Antarctica, Australia, Asia, Africa, Europe. ഇങ്ങനെ 7 ഭൂഖണ്ഡങ്ങളാണ് നമുക്കുള്ളത്. ഇംഗ്ലീഷിൽ കോണ്ടിനെൻറ്റ് എന്ന് പറയും. ഈ 7 ഭൂഖണ്ഡങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ഭൂഖണ്ഡമാണ് യൂറോപ്പ്. ഇനി എന്താണ് ഷെങ്കൻ? യൂറോപ്പിൽ പ്രധാനമായും 44 രാജ്യങ്ങളാണുള്ളത്. ഈ 44 രാജ്യങ്ങളെ പ്രധാനമായും രണ്ട് രീതിയിലാണ് തരംതിരിച്ചിരിക്കുന്നത്. ഒന്ന് ഷെങ്കൻ രാജ്യങ്ങളെന്നും രണ്ട് നോൺ ഷെങ്കൻ രാജ്യങ്ങളെന്നും. 1985 ജൂൺ 14-ാം തീയതി രാജ്യാതിർത്തികൾ ഇല്ലാത്ത ഭൂമിയിലെ ഏറ്റവും മനോഹരമായ പ്രദേശം സൃഷ്ടിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി യൂറോപ്യൻ രാജ്യങ്ങൾക്കിടയിൽ തയ്യാറാക്കപ്പെട്ടിട്ടുള്ള ഒരു ഉടമ്പടിയാണ് the Schengen agreement. ഈ ഷെങ്കൻ എഗ്രിമെൻറ്റിൽ ഒപ്പിട്ടിട്ടുള്ള രാജ്യങ്ങളെയാണ് ഷെങ്കൻ കൺട്രീസ് എന്ന് പറയുന്നത്. 27 രാജ്യങ്ങളാണ് ഷെങ്കൻ കൺട്രീസിൽ ആദ്യമായി ഒപ്പിട്ടത്.
Germany, Austria, Belgium, Croatia, the Czech Republic, Denmark, Estonia, Finland, France, Greece, Hungary, Iceland, Italy, Latvia, Liechtenstein, Lithuania, Luxembourg, Malta, Netherlands, Norway, Poland, Portugal, Slovakia, Slovenia, Spain, Sweden, Switzerland, ഇവയാണ് തുടക്കത്തിൽ ഒപ്പുവെച്ച ആ 27 ഷെങ്കൻ രാജ്യങ്ങൾ.
ഈ ഷെങ്കൻ ഏരിയയിലേക്ക് പുതിയ രണ്ട് രാജ്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ബൾഗേറിയ ആൻഡ് റൊമേനിയ. നിലവിൽ 29 രാജ്യങ്ങളാണ് ഷെങ്കൻ ഏരിയയുടെ ഭാഗമായിട്ടുള്ളത്. ഉയർന്ന ശമ്പളമുള്ളൊരു ജോലിയും മികച്ച ജീവിത നിലവാരവും ആഗ്രഹിക്കുന്ന ഒരു തൊഴിലന്വേഷകൻ എന്ന നിലയിൽ ഈ ഷെങ്കൻ എഗ്രിമെൻ്റ് കൊണ്ട് ഒരു വിദേശി എന്ന നിലയിൽ, Malayali is always a Malayali. അപ്പം ഈ ഷെങ്കൻ എഗ്രിമെൻ്റ് കൊണ്ട് ഒരു വിദേശി എന്ന നിലയിൽ നമുക്കുള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ, ഈ 29 ഷെങ്കൻ രാജ്യങ്ങളിൽ ഏതെങ്കിലും ഒരു രാജ്യത്ത് നമുക്കൊരു ജോലി ലഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒഴിവ് സമയങ്ങളിൽ ബാക്കിയുള്ള 28 രാജ്യങ്ങളിലേക്കും നമുക്ക് യാതൊരുവിധ കടമ്പകളുമില്ലാതെ ഈസിയായിട്ട് ട്രാവൽ ചെയ്യാൻ സാധിക്കും എന്നതാണ്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ ഈ 29 രാജ്യത്തെയും ജോലി സാധ്യതകൾ നമുക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. ഈ 29 ഷെങ്കൻ രാജ്യങ്ങളിൽ വളരെ ചെറിയ രാജ്യങ്ങളിലൊന്നാണ് മാൾട്ട. മാൾട്ട എന്ന് പറയുന്നത് ഒരു ടൂറിസ്റ്റ് കൺട്രിയാണ്. മാൾട്ട എന്ന് പറയുന്നത് മെഡിറ്ററേനിയൻ സീയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ദ്വീപ് രാഷ്ട്രമാണ്. മാൾട്ടയിലെ ലോക്കൽ ഭാഷ എന്ന് പറയുന്നത് മാൾട്ടീസ് ആണ്. എന്നിരുന്നാൽ കൂടി മാൾട്ടയിലെ 90% ജനങ്ങളും ഇംഗ്ലീഷ് സംസാരിക്കുന്നവരാണ്. മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ അങ്ങനല്ല. അവർക്ക് ഇംഗ്ലീഷിലുള്ള പ്രാഗൽഭ്യം വളരെ കുറവാണ്. അവർ ഏറ്റവും കൂടുതൽ അവരുടെ ലോക്കൽ ലാംഗ്വേജാണ് കമ്മ്യൂണിക്കേഷനായിട്ടും ഒഫീഷ്യൽ ലാംഗ്വേജായിട്ടും യൂസ് ചെയ്യുന്നത്. അതായത് ഫ്രാൻസിൽ ഫ്രഞ്ച്, ജർമ്മനിയിൽ ജർമ്മൻ, സ്പെയിനിൽ സ്പാനിഷ്, ഇറ്റലിയിൽ ഇറ്റാലിയ, സോ ഓൺ. അതുപോലെ ഏറ്റവും പ്രധാനമായി മാൾട്ടയിലെ ജനങ്ങൾ വളരെ വെൽക്കമിംഗ് ആണ്. അതുകൊണ്ട് തന്നെ യൂറോപ്പിലെ ഗൾഫ് എന്നാണ് മാൾട്ടയെ അറിയപ്പെടുന്നത്. മാൾട്ടയിൽ പ്രധാനമായും രണ്ട് ടൈപ്പ് ടാക്സി ബിസിനസ് സർവീസാണുള്ളത്. ഒന്നെങ്കിൽ വ്യക്തികൾ അല്ലെങ്കിൽ കമ്പനികൾ കാറുകൾ വാങ്ങി ടാക്സി പെർമിറ്റിൽ രജിസ്റ്റർ ചെയ്ത് അവർ സ്വന്തമായി ടാക്സിയായിട്ട് ഓപ്പറേറ്റ് ചെയ്യും. ഇനി രണ്ടാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതും എന്ന് പറയുന്നത്, ഇവിടെ മാൾട്ടയിലും ഒരുപാട് ഓൺലൈൻ ടാക്സി കമ്പനികളുണ്ട്. അതായത് നമ്മുടെ നാട്ടിൽ യൂബർ, ഓല എന്നൊക്കെ പറയുന്നത് പോലെ ഇവിടെ മാൾട്ടയിലെ ഏറ്റവും പ്രോമിനൻ്റ് ആയിട്ടുള്ള രണ്ട് കമ്പനികളാണ് ഓൺലൈൻ ടാക്സി സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിലൊന്നാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതും എന്ന് പറയുന്നത് ബോൾട്ടാണ്. രണ്ടാമത്തത് എന്ന് പറയുന്നത് ഇ ക്യാബ്സ് ആണ്. അപ്പം വ്യക്തികൾ ഒന്നെങ്കിൽ കാറുകൾ വാങ്ങി സ്വന്തമായിട്ട് ടാക്സി സർവീസ് നടത്തും. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ അവർ കാറ് വാങ്ങി ഇതുപോലുള്ള ഏതെങ്കിലും ഒരു ഓൺലൈൻ ടാക്സി പ്രൊവൈഡേഴ്സിന് വേണ്ടി വണ്ടി അറ്റാച്ച് ചെയ്ത് അവർക്ക് വേണ്ടി വണ്ടി ഓടിക്കും. ഈ രണ്ട് തരത്തിലാണ് മാൾട്ടയിൽ ടാക്സി ബിസിനസ് നടക്കുന്നത്.
ഇനി മാൾട്ടയിൽ എങ്ങനെ ഒരു ടാക്സി തിരിച്ചറിയാം എന്ന് ചോദിച്ചാൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ ഒന്നാം തര ടൈപ്പ് ബിസിനസ്, അതായത് പ്രൈവറ്റ് ടാക്സികൾ, ഈ പ്രൈവറ്റ് ടാക്സികളുടെ ടാക്സി നമ്പേഴ്സിൽ ടാക്സി എന്നെഴുതിയിട്ടുണ്ടാവും. ഇനി മറ്റു ടാക്സികൾ, അതായത് നമ്മുടെ ബോൾട്ടിനും ഇ ക്യാബ്സിനുമൊക്കെ വേണ്ടി ഓടുന്ന ടാക്സികളുടെ നമ്പർ പ്ലേറ്റിൽ LY എന്ന ലെറ്റർ ഉണ്ടാവും. ഇതാണ് ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ private taxi car. Number plate ഉണ്ടല്ലേ ടാക്സി. ഇതും ഒരു പ്രൈവറ്റ് ടാക്സിയാണ്. നമ്പർ പ്ലേറ്റ് ഉണ്ടല്ലേ ടാക്സി. ഇതൊരു സാധാ വണ്ടിയാണ്. ഇതും ഒരു പ്രൈവറ്റ് ടാക്സിയാണ്. സ്കോഡയുടെ വണ്ടിയാണ്. ഇത് കിയയുടെ ഒരു പ്രൈവറ്റ് ടാക്സിയാണ്. ഈ കിടക്കുന്നൊരു BMWവിന്റെ പ്രൈവറ്റ് ടാക്സിയാണ്. ഇതും പ്രൈവറ്റ് ടാക്സിയാണ്. ഇതൊരു പ്രൈവറ്റ് ടാക്സിയാണ്. ഇനി ഞാൻ രണ്ടാമത് സൂചിപ്പിച്ച ബോൾട്ട്, ഇ ക്യാബ്സ് തുടങ്ങിയ ഓൺലൈൻ ടാക്സി കമ്പനികൾക്ക് വേണ്ടി ഓടുന്ന വണ്ടി എന്ന് പറഞ്ഞല്ലേ, ഇത് ഈ വണ്ടി ബോൾട്ടിന് വേണ്ടി ഓടുന്ന വണ്ടിയാണ് കേട്ടോ. അപ്പം ഇതിന്റെ നമ്പരും ശ്രദ്ധിച്ചോ, LY number plate ആണ്. അതാണ് ഞാൻ രണ്ടാമത് പറഞ്ഞ ഇ ക്യാബ്സ് എന്ന് പറയുന്ന കമ്പനിക്ക് വേണ്ടി ഓടുന്ന വണ്ടിയാണ്. കണ്ടോ നമ്പർ കണ്ടോ, LY number. ഇതാണ് ഇ ക്യാബ്സിന്റെ കാർ. ബോൾട്ടിന്റെ വേറൊരു വണ്ടിയാണ് പോകുന്നത്. ഈ വരുന്നൊക്കെ ടാക്സി കാറുകളാണ്. ഇത് ബോൾട്ടിന്റെ ഒരു ടാക്സിയാണ്. നമ്പർ പ്ലേറ്റ് കണ്ടോ, ഇത് ഫോർഡിന്റെ ഒരു ബോൾട്ടിന് വേണ്ടി ഓടുന്ന ഒരു ടാക്സിയാണ്. ഇത് നോർമൽ പ്രൈവറ്റ് ടാക്സിയാണ്. ഇത് നമ്മുടെ പയ്യന്റെ കാറാണ്. ഇപ്പം നമുക്ക് ഷൂട്ടിങ്ങായിട്ട് അവൻ കൊണ്ടുവന്നതാണ്. ഇത് ബോൾട്ടിന് വേണ്ടി ഓടുന്ന ഒരു ടാക്സിയാണ് കേട്ടോ. വളരെ നീളം കൂടിയ വണ്ടിയാണ്. ഇത് ടൊയോട്ടയുടെ വണ്ടിയാണ് കേട്ടോ. വണ്ടിയുടെ ഇൻസൈഡ് ഭാഗം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഒരു എറൗണ്ട് ഒരു നാട്ടിലെ 30 ലക്ഷം രൂപ വില വരുന്ന വണ്ടിയാണ് കേട്ടോ. ഓട്ടോമാറ്റിക് വണ്ടിയാണ്. അപ്പം ടാക്സി ജോലി എന്താണെന്ന് ചോദിച്ചാൽ പാട്ടും കേട്ട് AC-യും കൊണ്ട് വണ്ടിക്കകത്തിരിക്കുക. നമ്മുടെ ആപ്ലിക്കേഷനുണ്ട്, ബോൾട്ടിന്റെ അല്ലെങ്കിൽ ഇ ക്യാബ്സിന്റെ ആപ്ലിക്കേഷനുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഓട്ടം കിട്ടും. അന്നേരം വണ്ടി എടുത്ത് പോവുക, അവരെ പിക്ക് ചെയ്യുക, അവരെ കൊണ്ട് സ്ഥലത്ത് വിടുക, കാശ് മേടിക്കുക. അപ്പോൾ ഇതാണ് മാൾട്ടയിലെ ടാക്സി ഡ്രൈവിംഗ് ജോലി എന്ന് പറഞ്ഞാൽ കേട്ടോ. അടിപൊളി വണ്ടികളാണ് എല്ലാം.
എല്ലാം അടിപൊളി വണ്ടികളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടി. ബെൽറ്റ് ഇടാതെ, ഞാനിപ്പോൾ ബെൽറ്റ് ഇടാത്തതുകൊണ്ട് സൈറൺ അടിക്കുന്നതാണ്. പിന്നെ ഈ വണ്ടികളൊക്കെ തന്നെ എല്ലാം നല്ല കൂടിയ വണ്ടികളെല്ലാം 30 ലക്ഷം രൂപ, 40 ലക്ഷം രൂപയുടെ അടിപൊളി വണ്ടികളാണ്. ടൊയോട്ടയുടെയും റെനോൾട്ടിൻ്റെയും പിന്നെ കിയയുടെയും ഒക്കെ വണ്ടികളാണ് കടന്ന് ഓടുന്നത്. എല്ലാം ഓട്ടോമാറ്റിക് വണ്ടിയാണ്. അത് കാരണം നാട്ടിലെ പോലെ നമ്മൾ ക്ലച്ച് ചവിട്ടി ചവിട്ടി നമ്മുടെ അടപ്പളകത്തില്ല. ജസ്റ്റ് ആക്സിലേറ്ററും ബ്രേക്കും മാത്രം നോക്കുക, കൂളിംഗ് ഗ്ലാസും വെച്ച് വണ്ടി ഓടിക്കുക. പിന്നെ പുറത്ത് നല്ല കാഴ്ചകളാണ്. ഇതാണ് നമ്മൾ ഷൂട്ട് ചെയ്ത സ്ഥലം. ഇനി മാൾട്ടയിൽ നാം ടാക്സി ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര രൂപ ശമ്പളമായി കിട്ടും? ഞാൻ ആദ്യം സൂചിപ്പിച്ച ഒരു പ്രൈവറ്റ് ടാക്സിയാണ് നമ്മൾ ഓടിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ എംപ്ലോയർ ചിലപ്പോൾ നമുക്കൊരു മാസം ഒരു നിശ്ചിത തുകയായിരിക്കും തരുന്നത്. നമ്മൾ ഓടിക്കുന്ന വണ്ടിക്കനുസരിച്ചും നമ്മൾ ഒരു മാസം എത്ര മണിക്കൂർ ജോലി ചെയ്യുന്നു എന്നതിനനുസരിച്ചിട്ടും നമുക്ക് കിട്ടുന്ന ശമ്പളവും വ്യത്യസ്തമായിരിക്കും. സാധാരണഗതിയിൽ ഒരു 1200 മുതൽ 2000 യൂറോ വരെയാണ് ഇങ്ങനെ നിശ്ചിത ശമ്പളത്തിൽ ടാക്സി ഡ്രൈവറായി ജോലി ചെയ്യുന്നവർക്ക് ലഭിക്കുന്നത്. ഇനി അതല്ലെങ്കിൽ നാം ഒരു മാസം എത്ര മണിക്കൂർ ജോലി ചെയ്യുന്നോ അതിനനുസരിച്ചിട്ട് ഓരോ മണിക്കൂർ കണക്കാക്കിയും നമ്മുടെ എംപ്ലോയീസ് നമുക്ക് ശമ്പളം തരാറുണ്ട്. 5 യൂറോ മുതൽ 9 യൂറോ വരെയാണ് അവർലി വർക്ക് ചെയ്യുന്ന ടാക്സി ഡ്രൈവർമാർക്ക് മാൾട്ടയിൽ ലഭിക്കുന്നത്. ഒരു യൂറോ എന്ന് പറയുന്നത് 90 രൂപയാണ്. പക്ഷേ പൈസ ഇരിക്കുന്നത് ഈ പ്രൈവറ്റ് ടാക്സി ഓടിക്കുന്നതിലല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ബോൾട്ട്, ഇ ക്യാബ്സ് തുടങ്ങിയ ഓൺലൈൻ ടാക്സി കമ്പനികൾക്ക് വേണ്ടി നമ്മൾ കാർ ഓടിക്കുന്നതിലാണ്. ഇനി ബോൾട്ട്, ഇ ക്യാബ്സ് തുടങ്ങിയ ഈ ഓൺലൈൻ ടാക്സി കമ്പനികൾക്ക് വേണ്ടി നമ്മൾ ടാക്സി ഓടിച്ചാൽ നമുക്ക് എത്ര രൂപ ശമ്പളമായി ലഭിക്കും എന്ന് ചോദിച്ചാൽ നമുക്കൊരു പെർസെൻറ്റേജ് ഓഫ് ഷെയറാണ് ഇതിൽ കൂടെ ലഭിക്കുന്നത്. അതായത് നമ്മൾ ഒരു മാസം എത്ര രൂപയ്ക്ക് ഓടിയോ അതിൽ നിന്ന് ഒരു നിശ്ചിത ശതമാനം ഈ ഓൺലൈൻ ടാക്സി കമ്പനികൾ അവരുടെ ഒരു ഫീസായിട്ട് ഈടാക്കും. ബാക്കിയുള്ള തുകയിൽ നിന്ന് ഫ്യൂവൽ എക്സ്പെൻസും പോയതിന് ശേഷമുള്ള തുകയെ പറയുന്നത് നെറ്റ് പേ എന്നാണ്. ഈ നെറ്റ് പേയുടെ പകുതി വണ്ടിയുടെ ഓണറിനും നേർപകുതി ഡ്രൈവറിനുമാണ് ലഭിക്കുന്നത്. അതായത് ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം നമ്മളൊരു ടാക്സി ഇപ്പോൾ ഒരു ബോൾട്ടിനോ ഇ ക്യാബ്സിനോ വേണ്ടി ഓടി ഒരു മാസം ഒരു 7000 രൂപ വരുമാനമുണ്ടായാൽ ഒരു 1000 യൂറോ, ഫോർ എക്സാമ്പിൾ ഒരു 1000 യൂറോ ഈ ബോൾട്ടിൻ്റെ ഫീസായിട്ട് അവർ ഈടാക്കും. അപ്പം നമ്മുടെ 7000-ൽ നിന്ന് 1000 പോയി കഴിഞ്ഞാൽ 6000 ആവും. ഇനി അതിൽ നിന്ന് ഒരു 500 യൂറോ നമ്മുടെ ഫ്യൂൽ എക്സ്പെൻസ് ആയിട്ട് കൂട്ടിക്കോ. അപ്പം നമ്മൾ 6000 മൈനസ് 500, 5500 ആവും. ഈ 5500-നെയാണ് നെറ്റ് പേ എന്ന് പറയുന്നത്. ഈ 5500-ന്റെ നേർപകുതി, അതായത് 2750 കാറിന്റെ ഓണർക്കും അതുപോലെ തന്നെ ഒരു 2750 ഡ്രൈവർക്കും ലഭിക്കും. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ രണ്ട് പയ്യന്മാർ, മാൾട്ടയിൽ ബോൾട്ടിൽ ടാക്സി ഓടിക്കുന്ന രണ്ട് പയ്യന്മാർ കഴിഞ്ഞ മാസം ഏൺ ചെയ്ത അവരുടെ ഏണിംഗ് സ്റ്റേറ്റ്മെൻറ്റാണ് ഈ കാണുന്നത്. നമുക്കതൊന്ന് ചെക്ക് ചെയ്യാം. നമ്മുടെ രണ്ട് പയ്യന്മാരും നമ്മുടെ കണ്ണിലുണ്ണികളാണ്, നമ്മുടെ പൊന്നോമനകളാണ്. എന്നിരുന്നാലും ഇതിൽ രണ്ടുപേരും 30 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ്. ഇതിൽ ഒരാൾ മാരീഡാണ്, അദ്ദേഹത്തിന് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അതുപോലെ തന്നെ സ്വന്തമായിട്ട് വീടോ പ്രോപ്പർട്ടിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. മറ്റേ ആളെന്ന് പറഞ്ഞാൽ 30 വയസ്സ് കഴിഞ്ഞാണ്, പയ്യനാണ്, ചുള്ളനാണ്. അപ്പം ഇതിനകത്ത് ഒരാൾ എന്ന് പറഞ്ഞാൽ ഒരു അധ്വാനിയും മറ്റേയാൾ എന്ന് പറഞ്ഞാൽ പൈസയ്ക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം പോയി ജോലിയെടുക്കുന്ന ആളുമാണ്. അപ്പോൾ ഇവർ രണ്ടുപേരുടെയും ഒരു മാസം എത്ര രൂപ ഉണ്ടാക്കിയെന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് കാണുമ്പം നിങ്ങൾക്ക് ആളെ ഇവരെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവുന്നതാണ്.
ഈ കാണുന്നത് നമ്മുടെ പണിയെടുക്കാൻ മടിയുള്ള നമ്മുടെ പയ്യന്റെ കഴിഞ്ഞ മാസത്തെ സ്റ്റേറ്റ്മെൻറ്റ് ആണ് കേട്ടോ. അവൻ എത്ര ഏൺ ചെയ്തിട്ടുണ്ടെന്നുള്ളത്. പുള്ളി യൂബറും ഇ ക്യാബ്സിനും വേണ്ടി ഓടുന്നുണ്ട്. യൂബറിൽ നിന്ന് 2842 യൂറോയും ഇ ക്യാബ്സിൽ നിന്ന് 102 യൂറോയാണ് പുള്ളിക്ക് ലഭിച്ചത്. അപ്പോൾ മൊത്തത്തിൽ 3136 യൂറോ ആണ്. ഇപ്പോൾ ഈ ഇമേജിൽ നിങ്ങൾക്ക് ഇച്ചിരി ക്ലാരിറ്റി കുറവുണ്ട്. അപ്പോൾ നമ്മളത് പ്രിൻ്റ് പേപ്പർ ഫോട്ടോ എടുത്ത് വെച്ചാണ് കേട്ടോ. 400 യൂറോ അടുപ്പിച്ച് അവന് ഫ്യൂൽ എക്സ്പെൻസ് പോയിട്ട് 2734 നെറ്റ് പ്രോഫിറ്റ് ഉണ്ട്. അപ്പോൾ അതിന്റെ പകുതി പൈസ എന്ന് പറയുമ്പോൾ 1367 രൂപ പയ്യനും 1367 രൂപ നമ്മുടെ വണ്ടിയുടെ ഓണറിനും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് സ്റ്റേറ്റ്മെൻറ്റ് കാര്യങ്ങൾ. പിന്നെയെന്ന് പറയുമ്പോഴത്തേക്ക് ഒരാൾ വണ്ടി വിളിക്കുമ്പം ചിലപ്പോൾ കയ്യിൽ ക്യാഷായിട്ടായിരിക്കും കൊടുക്കുന്നത്, ചിലപ്പോഴത്തേക്ക് അക്കൗണ്ടിലായിരിക്കും പൈസ കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിന്റെയൊക്കെ സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഞാൻ ആപ്പിൽ കാണിക്കാം, അപ്പോൾ കുറച്ചും കൂടെ ക്ലിയർ ആവും നിങ്ങൾക്ക്. അപ്പം പയ്യന് കിട്ടിയേക്കുന്നത് 1367 യൂറോ. ഇതിനകത്ത് ഇനി അവന് ടാക്സും കാര്യങ്ങളൊന്നും കൊടുക്കണ്ട കേട്ടോ. ഒരു യൂറോ എന്ന് പറഞ്ഞാൽ 90 രൂപയാണ്. അപ്പം 90-ഉം മൂമ്പത് 27-ഉം 30,000, ഒരു ഒന്നേകാല്, 1,25,000 രൂപ പയ്യൻ കഴിഞ്ഞ മാസം അവൻ ഓടിയെടുത്തിട്ടുണ്ട്. അവനത്രയും പൈസ മതി. അവന് പണിയെടുക്കുന്നതിനേക്കാളും ഉപരി അവൻ യൂറോപ്പ് ആസ്വദിക്കാനും ഇവിടെ അടിച്ചു പൊളിക്കാനുമാണ് അവൻ വന്നേക്കുന്നത് കേട്ടോ. ഇതൊക്കെ വളരെ ചെറിയ ശമ്പളമാണ്. ഞാൻ അടുത്ത കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പണിയെടുക്കുന്നവന്മാരുടെ എത്ര രൂപയ്ക്ക് പണിയുന്നുണ്ടെന്നുള്ളത് ഞാൻ കാണിക്കാം. ഇനി ഈ കാണുന്നത് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പണിയെടുക്കുന്ന നമ്മുടെ ഒരു പയ്യൻ്റെ സ്റ്റേറ്റ്മെൻറ്റാണ് കേട്ടോ, ലാസ്റ്റ് മന്തിലെ. അപ്പോൾ പുള്ളി അതിനകത്ത് യൂബറിനും ഇ ക്യാബിനും വേണ്ടി പുള്ളി ഓടുന്നുണ്ട്. അപ്പോൾ യൂബറിന് വേണ്ടി ഓടിയ പൈസയാണ് മേളിൽ കിടക്കണേ. അപ്പോൾ പുള്ളി മൊത്തത്തിൽ 9,700 രൂപയ്ക്ക് യൂറോയ്ക്ക് മന്ത് ഓടി. അപ്പം ഫ്യൂവൽ ബില്ലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പുള്ളിക്ക് 4,200 യൂറോ ഏണിങ്സ് ഉണ്ട്. അപ്പം ടാക്സിക്കകത്ത് വരുന്നവരെ ചിലർ ഡയറക്റ്റ് ഡ്രൈവറിൻ്റെ കയ്യിൽ തന്നെ ക്യാഷ് കൊടുക്കും, ചിലരെന്ന് പറയുമ്പോഴത്തേക്ക് ഓൺലൈനായിട്ടായിരിക്കും. അപ്പോൾ ഈ ഡ്രൈവറിൻ്റെ കയ്യിലുള്ള ക്യാഷ്, അപ്പോൾ അതിൻ്റെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റഡ് റിപ്പോർട്ടാണ് കേട്ടോ. അതായത് ഡ്രൈവറിൻ്റെ കയ്യിൽ എത്ര ക്യാഷ് കിട്ടി, കമ്പനിയുടെ എത്ര നേരിട്ട് എത്ര ക്യാഷ് കിട്ടി. ചിലപ്പം ഡ്രൈവറിൻ്റെ കയ്യിലായിരിക്കും കൂടുതൽ പൈസ വരുന്നത്, അപ്പോൾ ഡ്രൈവർ അങ്ങോട്ട് കൊടുക്കേണ്ടി വരും. അല്ലെന്നുണ്ടെങ്കിൽ കമ്പനിയുടെ കയ്യിലായിരിക്കും ഓൺലൈനിൽ ചെയ്യുമ്പോൾ കൂടുതൽ പൈസ വരുന്നത്, അപ്പം കമ്പനി ഇങ്ങോട്ട് കൊടുക്കേണ്ടി വരും. അപ്പം ആ ഒരു കണക്കാണ്. അപ്പോൾ നമ്മുടെ ഈ പയ്യൻ്റെ ഈ കണക്കിനനുസരിച്ചിട്ട് പയ്യൻ്റെ കയ്യിലാണ് ഒരു കൂടുതൽ പൈസ കിട്ടിയേക്കണേ. അപ്പോൾ അതിനകത്തുനിന്ന് പുള്ളിക്ക് ഇനി കമ്പനി ഒരു 1024 യൂറോയും കൂടെ കൊടുക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. ഞാനിപ്പം ആപ്പ് കാണിച്ചു തരാം, അപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഹലോ, ഇത് ബോൾട്ടിൻ്റെ ആപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് മറ്റേ ആ റെഡ് ഏരിയ എടുത്ത് നമ്മുടെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഓട്ടം നടക്കുന്ന ഏരിയ. അപ്പം ഈ ആപ്പിനകത്ത് ഇങ്ങനെ കാണിക്കും, ഇപ്പം ഓറഞ്ച് സ്പോട്ട്, റെഡ് സ്പോട്ട്. അപ്പം ഇവിടേക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ടാക്സികൾ കിടക്കുന്നതും നമുക്ക് ഏറ്റവും കൂടുതൽ ഓട്ടം അവൈലബിൾ ആയിട്ടുള്ള ഏരിയ. അതിന് ലാസ്റ്റ് മന്ത്, ഇനി ലാസ്റ്റ് മന്ത് സ്റ്റേറ്റ്മെൻറ്റ് ഒന്ന് കാണിച്ചേ. ലാസ്റ്റ് മന്ത് 3651 യൂറോ 6 സെൻറ്റിനാണ് ഓടിയിരിക്കുന്നത്. 722 യൂറോ എക്സ്പെൻസ് വന്നിട്ടുണ്ട്. നെറ്റ് ഏണിങ്സ് എന്ന് പറഞ്ഞാൽ 2,928 ആണ്. അപ്പോൾ ഇതിനകത്തെ ഫ്യൂല് കഴിഞ്ഞിട്ടുള്ള പൈസയുടെ നേർപകുതി ഡ്രൈവറിനും നേർപകുതി നമ്മുടെ വണ്ടിയുടെ ഓണറിനും ലഭിക്കുന്നതാണ് കേട്ടോ. ഇത് കറണ്ട് വീക്ക് ഏണിംഗ് ആണ്. കറണ്ട് വീക്ക് ഏണിംഗ് എന്ന് കാണിച്ച്, ഇതാണ് കറണ്ട് വീക്ക് ഏണിങ്. അത് 212 യൂറോ 56 സെൻറ്റാണ് ഈ വീക്ക് ഓടിയിരിക്കുന്നത് കേട്ടോ. കഴിഞ്ഞ മന്ത് എത്ര മണിക്കൂർ വർക്ക് ചെയ്തെന്നുള്ളതെന്ന് കാണിച്ചേ. ഇത് കഴിഞ്ഞ 3 മാസത്തെ ടോട്ടൽ അവേഴ്സാണ് കേട്ടോ. 694 അവറാണ് ഓടിയിരിക്കുന്നത്. ഇത് മാർച്ചിൽ 253 അവർ ഓടി, ഏപ്രിൽ 208 മണിക്കൂർ ഓടി, മെയ്യിൽ 233 അവർ ഓടി. ഓരോ മാസത്തെ ഏണിങ്സ് കിട്ടുമോ?
ഈ മാസം ലാസ്റ്റ്, അതിന് മുമ്പത്തെ മാസം.
ഇത് ഏത് മാസമാണ്?
ഒന്നാം മാസം, അല്ല, മൂന്നാം മാസം.
ഇത് മാർച്ച് മാസം ഏണിങ്സ് ആണ്. ഇത് അതിനുശേഷമുള്ള ഏപ്രിൽ മാസം ഏണിംഗ് ആണ്. ഇത് ഈ മാസം മെയ് മാസം ഏണിംഗ് ആണ് കേട്ടോ.
ഇത് ബോൾട്ട് മാത്രം, അതായത്
അപ്പം ഇദ്ദേഹം ബോൾട്ടിന് വേണ്ടി മാത്രമല്ല യൂബറിന് വേണ്ടിയും ഓടുന്നുണ്ട്. അപ്പം അതിപ്പോൾ അതിന്റെ സ്റ്റേറ്റ്മെൻറ്റ് കൂടെ ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പം ഇത് കഴിഞ്ഞ മാസങ്ങളിലായിട്ട്, കാരണം ഇത് യൂബറിന്റെ സ്റ്റേറ്റ്മെൻ്റ് ആണ്. അവിടെ ബോൾട്ട് എന്ന് പറഞ്ഞ സിമ്പിൾ കിടപ്പുണ്ട്. അതിപ്പം ഓൺലൈനായിട്ട് കാണിക്കുന്നതാണ് കേട്ടോ. ഇത് യൂബറിന് വേണ്ടി ഓടിക്കുന്ന സ്റ്റേറ്റ്മെൻ്റ് ആണ്. യൂബറിന്റെ എമൗണ്ട് വീക്കിലിയാണ് കാണിക്കുന്നത്. അപ്പോൾ വീക്കിലി ഇപ്പോൾ നമുക്കൊരു കാർ എടുത്താൽ നമുക്ക് ബോൾട്ടിന് വേണ്ടിയും യൂബറിന് വേണ്ടിയും ഇ ക്യാബ്സിന് വേണ്ടി എല്ലാം ഓടാൻ പറ്റും. അപ്പോൾ അതിന്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഇത് കേട്ടോ, ആപ്പിനകത്ത് സ്റ്റേറ്റ്മെൻറ്റ്. ഇത് ജോലി എടുക്കാൻ വളരെ മടിയുള്ള നമ്മുടെ പയ്യന്റെ സ്റ്റേറ്റ്മെൻറ്റാണ്. അത് കാരണം 1500 2000 യൂറോ ഒക്കെ അതിനകത്ത് പുള്ളി വരുമാനമുള്ളൂ. പുള്ളി പൈസയ്ക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം ജോലിക്ക് പോകുന്ന ആളാണ്. ഈ പണിയെടുക്കുന്ന വേറെ പയ്യന്മാരുണ്ട്. അപ്പോൾ അവരുടെ 3000 4000-ന്റെയൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ കാണിച്ചു തരാം. പയ്യന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, അതുപോലെ തന്നെ നാണക്കാരനാണ്. അതുകൊണ്ടാണ് അവൻ വീഡിയോയിൽ പ്രത്യക്ഷപ്പെടാത്തത് കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ അവനെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നതാണ്. പുള്ളി ഇപ്പം നിലവിൽ ഒരു 1 ലക്ഷം രൂപ നാട്ടിലേക്ക് എത്രയും വേഗം അയക്കണം. അപ്പം അതിനായിട്ടിപ്പം ഫുൾ ടൈം വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്കെങ്ങനെ മാൾട്ടയിൽ ഒരു ടാക്സി ഡ്രൈവർ ആകാം? കഴിഞ്ഞ വർഷം, അതായത് 2023 ജൂലൈ 17-ാം തീയതി വരെ നമുക്ക് ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ, അതായത് ഫോർ വീൽ ലൈസൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മാൾട്ടയിലേക്ക് ടാക്സി ഡ്രൈവറായിട്ട് വരാൻ സാധിക്കുമായിരുന്നു. നമ്മുടെ Indian driving licence international driving licence ആക്കിക്കൊണ്ട് നമുക്ക് ആദ്യത്തെ ഒരു വർഷം ഇവിടെ മാൾട്ടയിൽ വണ്ടി ഓടിക്കാമായിരുന്നു. ആ ഒരു വർഷത്തിനുള്ളിൽ യൂറോപ്യൻ ലൈസൻസ് എടുത്ത് നമുക്ക് തുടർന്ന് അങ്ങോട്ടും മാൾട്ടയിൽ ടാക്സി ഓടിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ 2023 ജൂലൈ 17-ാം തീയതി പുതിയൊരു നിയമം പ്രാബല്യത്തിൽ വന്നു. അതായത് ജൂലൈ 17-ാം തീയതിക്ക് ശേഷം മാൾട്ടയിൽ ടാക്സി ഓടിക്കണം എന്നുണ്ടെങ്കിൽ യൂറോപ്യൻ ലൈസൻസ് നിർബന്ധമാക്കി. അപ്പം അത് കാരണം ഇനി നമുക്ക് ഇന്ത്യയിൽ നിന്ന് ടാക്സി ഡ്രൈവർ എന്ന ജോലിയിലേക്ക് നേരിട്ട് മാൾട്ടയിലേക്ക് വരാൻ സാധിക്കില്ല. ഇനി മാൾട്ടയിൽ ഒരു ടാക്സി ഡ്രൈവർ ആകണം എന്നുണ്ടെങ്കിൽ നമ്മുടെ മുമ്പിലുള്ള ഏക ഓപ്ഷൻ എന്ന് പറയുന്നത് മാൾട്ടയിൽ ഈ വൈ പ്ലേറ്റ് നമ്പേഴ്സുള്ള വണ്ടികൾ, അതായത് ആൾക്കാരെ കൊണ്ടുപോകുന്ന ടാക്സി കാറുകൾ ഓടിക്കുന്നതിന് മാത്രമാണ് ഇപ്പോൾ യൂറോപ്യൻ ലൈസൻസ് നിർബന്ധമാക്കിയിരിക്കുന്നത്. പക്ഷേ നമുക്ക് ഗുഡ്സ് കൊണ്ടുപോകുന്ന ഫോർ വീൽ വണ്ടികൾ നമ്മുടെ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഇൻ്റർനാഷണൽ ആക്കിക്കൊണ്ട് തന്നെ നമുക്ക് ഇപ്പോഴും ഓടിക്കാൻ പറ്റും.
അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്കൊരു ഡെലിവറി ഡ്രൈവർ, അതായത് ഒരു ഫോർ വീൽ ഡെലിവറി ഡ്രൈവറായിട്ട് നമുക്ക് മാൾട്ടയിലേക്ക് വരാം. വന്ന് ഒരു വർഷം നമുക്ക് ഡെലിവറി ഡ്രൈവറായിട്ട് ജോലി ചെയ്യാം. ആ കാലയളവിനുള്ളിൽ ഒരു വർഷം നമുക്ക് ഡെലിവറി ഡ്രൈവറായിട്ട് ജോലി ചെയ്യാം. ആ കാലയളവിനുള്ളിൽ നമുക്ക് യൂറോപ്യൻ ലൈസൻസ് എടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു ടാക്സിയിലേക്ക് മാറി കയറാം. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ തന്നെ വേറെ ഏതെങ്കിലും ഒരു ജോബിനായിട്ട് മാൾട്ടയിലേക്ക് വരിക, ഒരു വർഷം ആ ജോലി ചെയ്യുക, ആ ജോലി ചെയ്യുന്നതിനോടൊപ്പം തന്നെ യൂറോപ്യൻ ലൈസൻസ് എടുക്കുക, അതിനുശേഷം ഒരു ടാക്സിയിലേക്ക് മാറി കയറുക. ഈ ഒരു ഓപ്ഷൻ മാത്രമാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ നിലവിലുള്ളത്. ഇനി മാൾട്ടയിൽ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ, അതായത് ഫോർ വീൽ ലൈസൻസ് എടുക്കാൻ എത്ര രൂപ എക്സ്പെൻസ് ആകും, എന്തൊക്കെയാണ് അതിൻ്റെ പ്രൊസീജിയർ, എത്ര സമയമെടുക്കും തുടങ്ങിയ കാര്യങ്ങൾ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇനി മാൾട്ടയിൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഫസ്റ്റ് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ മാൾട്ടയിൽ വന്ന് ഉടനെ ചാടിക്കയറി നമുക്ക് ലൈസൻസ് എടുക്കാൻ പറ്റില്ല. 6 മന്ത്സ് എങ്കിലും മാൾട്ടയിൽ സ്റ്റേ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ലൈസൻസിനെ പറ്റി ചിന്തിക്കാൻ പറ്റൂ. ഇനി കാറിൻ്റെ ലൈസൻസ് എടുക്കണം എന്നുണ്ടെങ്കിൽ കാറിൻ്റെ ലൈസൻസിന് സെപ്പറേറ്റ് തിയറി ഉണ്ടാവും, അതിനുശേഷം പ്രാക്ടിക്കൽ റോഡ് ടെസ്റ്റ് ഉണ്ടാവും. അതിനുശേഷം ഹെവി എടുക്കണം എന്നുണ്ടെങ്കിൽ അതിനും പ്രാക്ടിക്കൽ ടെസ്റ്റും സെപ്പറേറ്റ് തിയറി ഉണ്ടാവും. അതുപോലെ തന്നെ ഈ ട്രക്കിൻ്റെ ലൈസൻസ് എടുക്കണമെന്നുണ്ടെങ്കിലും അതിനും ഈ പറഞ്ഞതുമാതിരി സെപ്പറേറ്റ് തിയറി സെപ്പറേറ്റ് ടെസ്റ്റ് ഉണ്ടാവും. ഇനി എത്ര എക്സ്പെൻസ് വരുമെന്ന് ചോദിച്ചാൽ, ഇപ്പം കാറിൻ്റെ ലൈസൻസ് എടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇന്ത്യൻ മണി 50,000 രൂപ വരെ എക്സ്പെൻസ് വരും. ഇനി ബസ്സിൻ്റെ എടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു 80,000, 80, അതായത് അഡീഷണൽ ആവുന്ന പൈസയാണ് കേട്ടോ പറഞ്ഞത്. അതായത് ഇപ്പം ബസ്സിൻ്റെയോ ട്രക്കിൻ്റെയോ എടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് കാറിൻ്റെ എടുത്തതിന് ശേഷം മാത്രമേ ബസ്സിൻ്റെയോ ട്രക്കിൻ്റെയോ നമുക്ക് എടുക്കാൻ പറ്റൂ. അപ്പം കാറിൻ്റെയും ബസ്സിൻ്റെയും കൂടെ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു എറൗണ്ട് 1.30 1,30,000 നമുക്ക് എക്സ്പെൻസ് വരും. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഫസ്റ്റ് ടൈം തന്നെ ലൈസൻസ് കിട്ടുന്ന കാര്യമൊക്കെ ബുദ്ധിമുട്ടാണ്. ഓരോ ദിവസം കഴിയുന്തോറും ലൈസൻസിൻ്റെ കാര്യങ്ങൾ മല്ലായിക്കൊണ്ട് വരികയാണ് എന്ന് പറഞ്ഞ് കിട്ടാഴിയൊന്നുമില്ല താനും, എളുപ്പമല്ല. അപ്പോൾ അതാണ് മാൾട്ടയിലെ ലൈസൻസിൻ്റെ കാര്യം പറയാനുള്ളത്. അപ്പം വന്നു കഴിഞ്ഞാൽ നമുക്ക് കാർഡൊക്കെ ആയി, പിന്നെ ഒരു 6 മന്ത്സ് സ്റ്റേ ഒക്കെ ആയി, ഒരു മിനിമം ഒരു 1 ഇയർ ടൈമെങ്കിലും എടുക്കും നമുക്ക് മാൾട്ടയിൽ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാൻ. അപ്പോൾ അതിനുശേഷം മാത്രമേ നമുക്കിവിടെ ടാക്സി ഓടിക്കാൻ പറ്റൂ. നാട്ടിൽ നിങ്ങൾക്ക് ആയിരങ്ങൾ നേടിത്തരുന്ന ഡ്രൈവിംഗ് ജോലി യൂറോപ്പിൽ ചെയ്ത് ലക്ഷങ്ങൾ സമ്പാദിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തരാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കും. അതായത് നിങ്ങളുടെ ജോലിക്ക് വേണ്ടിയിട്ടുള്ള ഫുൾ പേപ്പർ വർക്ക്സും നിങ്ങൾക്കായിട്ടുള്ള ഗൈഡൻസും നിങ്ങൾക്ക് വേണ്ടിയുള്ള ഫുൾ അസിസ്റ്റൻസും.
അതായത് നിങ്ങൾക്ക് വേണ്ടി കമ്പനിയിൽ സമർപ്പിക്കാനുള്ള ഡോക്യുമെൻറ്റ്സ് പ്രിപ്പയർ ചെയ്യുക, നിങ്ങൾക്ക് ഇവിടെ മാൾട്ടയിൽ താമസ സൗകര്യം ഏർപ്പാടാക്കുക, പ്രിൻസിപ്പൽ അപ്രൂവൽ ലെറ്ററിനായിട്ടുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കുക. പ്രിൻസിപ്പളിന് അപ്രൂവൽ ലെറ്റർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാട്ടിൽ VFS appointment എടുക്കുക, VFSൽ സബ്മിറ്റ് ചെയ്യാനുള്ള ഡോക്യുമെൻറ്റ്സ് പ്രിപ്പയർ ചെയ്യുക, VFSന് ഇൻ്റർവ്യൂവിനായി നിങ്ങളെ പ്രിപ്പയർ ചെയ്യുക, വിസ വന്നതിന് ശേഷം മാൾട്ടയിലേക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ്, ഇവിടെ വന്നതിന് ശേഷം എയർപോർട്ട് പിക്കപ്പ്, അതിനുശേഷം ID card കിട്ടാൻ വേണ്ടി നമുക്ക് മെഡിക്കൽ എടുക്കണം, ആ മെഡിക്കലിനുള്ള അപ്പോയിൻമെൻറ്റ്, അതിനുള്ള അസിസ്റ്റൻസ്, അതുപോലെ തന്നെ ID കാർഡിനുള്ള അസിസ്റ്റൻസ്. നിങ്ങൾ മാൾട്ടയിൽ എത്തി നിങ്ങൾ ജോലിക്ക് ജോയിൻ ചെയ്ത് നിങ്ങൾ ആദ്യത്തെ മാസം ശമ്പളം മേടിക്കുന്നത് വരെ നിങ്ങൾക്ക് എന്തൊക്കെ സഹായങ്ങൾ ആവശ്യമുണ്ടോ അതെല്ലാം നമുക്ക് ഓഫർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഒരു ബ്രദർലി അഡ്വൈസ് എന്ന നിലയിൽ എനിക്കെൻ്റെ ചേട്ടന്മാരോടും എൻ്റെ അനിയന്മാരോടും പറയാനുള്ള ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ഇപ്പോൾ പണം എന്നതൊരു പ്രശ്നമാണ് എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ത്രൂ അല്ല, നിങ്ങൾ വേറെ ആരെങ്കിലും ത്രൂ യൂറോപ്പിലേക്ക് വരൂ. ഇവിടെ വന്ന് നന്നായിട്ട് പണിയെടുത്താൽ നന്നായിട്ട് പണം ലഭിക്കും. അതായത് നമുക്ക് നാട്ടിൽ ലഭിക്കുന്നതിൻ്റെ 6ഓ 7ഓ 10ഓ ഇരട്ടി പണം നമുക്ക് യൂറോപ്പിൽ നന്നായിട്ട് പണിയെടുത്താൽ നമുക്ക് ലഭിക്കും. നമുക്ക് നമ്മുടെ അച്ഛനമ്മമാരെയും അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നമുക്ക് ലഭിക്കാതെ പോയ ഒരു നല്ല ജീവിതം നമുക്ക് അവർക്ക് കൊടുക്കാൻ സാധിക്കും. യൂറോപ്പിലേക്ക് ഇപ്പം നമ്മുടെ മുമ്പിലുള്ള അവസരം എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയ സമയത്തേക്ക് മാത്രമാണ്. ഓരോ ദിവസം കഴിയുന്തോറും വിസ നടപടിക്രമങ്ങളിൽ പുതിയ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. യൂറോപ്പിലേക്ക് വരാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഒരു തീരുമാനത്തിലെത്തുക. അതിനുശേഷം ഇന്ന് തന്നെ അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾക്ക് അതിനായിട്ട് ഞങ്ങളുടെ സഹായം ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. Okay, bye.